നമസ്കാരം. ഞാൻ നിങ്ങളുടെ Iqoo I Q traveller പാരീസിൽ നിന്നാണ്. നമ്മുടെ നാട്ടിലെ വയനാട് പോലത്തെ വയനാട്, പ്രത്യേകിച്ച് വയനാട് ഉണ്ടായ ദുരന്തം, കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ദുർഘടമായ ഈ അവസ്ഥ വലിയൊരു സങ്കടമുള്ള കാര്യം തന്നെയാണ്. ഞാനിവിടെ ഉള്ള ദിവസമായിരുന്നു അത് നടന്നത്. പക്ഷെ ആ ദിവസങ്ങളിൽ നമ്മളെ എരഞ്ഞിക്കൽ കൂട്ടായ്മ, ഞാനവിടെ ഇല്ലെങ്കിലും അതിനുള്ള എൻ്റെ സൗകര്യങ്ങളൊക്കെ കൂടെ കൊടുത്ത് നമ്മളെല്ലാവരും കൂടി കൂടിക്കൊണ്ട് ഒരു സംരംഭം, ഒരു കളക്ഷനൊക്കെ നടത്തി നമ്മൾ സംഗതികളൊക്കെ അവിടെ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും അതൊന്നും അവിടെ പൂർത്തിയാവില്ല. അത്രയും ദുഃഖങ്ങളും കഥകളുമാണ് നമ്മൾ കേൾക്കുന്നത്. പ്രകൃതിയോട് നമ്മൾ കാണിക്കുന്ന ഒരു സാഹചര്യം കൊണ്ട് തന്നെയാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇനി അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ കേരളത്തിൽ മാത്രമുള്ളൊരു പ്രത്യേകത, ഇത്തരം അവസരങ്ങളിൽ ഉണർന്ന് പ്രവർത്തിക്കുന്ന സംഘടനകളും വ്യക്തികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് വലിയൊരു നല്ല ഇത്രയും നന്മൻ്റെ ഒരു ഭാഗം നമ്മളെ കേരളത്തിലുണ്ട്. അപ്പോൾ അത് നിലനിർത്തുക, ഇതിനൊക്കെ താല്പര്യം എടുക്കുന്ന ആൾക്കാരും സംഘടനകളും വീണ്ടും ഇത് നിലനിർത്തണം. കാരണം ഈ ഒരു സംഗതിയാണ് നമ്മളെ കേര ഇതുപോലത്തെ ബുദ്ധിമുട്ടിൽ നിന്ന് കേരളത്തിലെ നമ്മളെ രക്ഷിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങൾ ആരാണോ അനുഭവിക്കുന്നത്, ഈ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക ധൈര്യവും മനസ്സും ഒക്കെ കിട്ടുന്നത് ഈ കാരണം കൊണ്ടാണ്. അപ്പം ആരും ആരെയും കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാരണവുമില്ല. ഭരണകൂടത്തിനെയോ മറ്റുള്ളവരോ കുറ്റപ്പെടുത്താനല്ല നമ്മൾ ഇനി പഠിക്കേണ്ടത്. നമ്മൾ എന്താണോ ആ സമയത്ത് ആർക്കാണോ ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെ നമ്മൾ ചെയ്യുക. എനിക്ക് ആ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ഇനിയുള്ള ഇനി നമുക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് അവരെ പുനരധിവസിപ്പിക്കുക, അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുക, അവർക്ക് ജോലി വേണേൽ ജോലി ചെയ്യുക. ഇതൊക്കെയാണ് ഗവൺമെൻറ്റും സംഘടനകളും ഈ നല്ല വ്യക്തികളും ഒക്കെ ചെയ്യേണ്ടത്. അപ്പം എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. എല്ലാവരും എത്ര അവനവൻ്റെ കഴിവിനനുസരിച്ച് രീതിയിൽ, പൈസ ഇല്ലാത്തവനാണെങ്കിൽ മനസ്സുകൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ ശരീരം കൊണ്ടോ ഒക്കെ നമുക്ക് സഹായിക്കാൻ പറ്റും. എന്തായാലും നല്ലൊരു മനസ്സോട് കൂടിയിട്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാ പ്രവർത്തകരും മനുഷ്യരും പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി കൂടി പറയുന്നുണ്ട്. എനിക്ക് ആ സമയത്ത് അവിടെ ഇല്ലാതായതിൽ ദുഃഖമുണ്ട്. പക്ഷേ ഇതൊക്കെ ഓരോ നിമിത്തങ്ങളും സാഹചര്യങ്ങളുമാണ് എന്ന് നമ്മളൊക്കെ ഉൾക്കൊള്ളാം, സമാധാനിക്കാം. നമ്മൾ കഴിയുന്നത്ര നമ്മളെ മനസ്സിനെ സംതൃപ്തിയാക്കി ജീവിക്കാൻ നമ്മൾ പഠിക്കുക എന്നുള്ളത് മാത്രമേ ഇതിൽ ഇതുള്ളൂ. ഇനിയൊരു ദുരന്തം നമുക്ക് ഇനി വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ നിങ്ങളോടൊപ്പം I Q traveller. നമസ്കാരം.